ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതിനുവേണ്ടി തയ്യാറാക്കുന്ന വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറിൻ്റെ പേര് ജലനേത്ര എന്നാണ്. ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? ജലനേത്ര. സംസ്ഥാന വ്യാപകമായി artificial intelligence automatic number plate recognition സാങ്കേതിക വിദ്യകൾ ആദ്യമായി നടപ്പാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. സംസ്ഥാന വ്യാപകമായി artificial intelligence automatic number plate recognition സാങ്കേതിക വിദ്യകൾ ആദ്യമായി നടപ്പിലാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഗാർഹിക തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിച്ച് നിയമപരമായ ഇളവ് നൽകുന്നതിനുള്ള ബില്ലിന് രൂപം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ഗാർഹിക തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിച്ച് നിയമപരമായി ഇളവ് നൽകുന്നതിനുള്ള ബില്ലിന് രൂപം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഈ ബില്ല് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Domestic Workers Regulation and Welfare Act എന്നാണ് ഈ ഗാർഹിക തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഈ നിയമം അറിയപ്പെടുന്നത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി കെൽട്രോണുമായി സഹകരിച്ച് കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതിയുടെ പേരെന്താണ്? സേഫ് കേരള. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി കെൽട്രോണുമായി സഹകരിച്ച് കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതിയാണ് സേഫ് കേരള. ആപ്പിളിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഒഫീഷ്യൽ സ്റ്റോർ ആരംഭിച്ചത് എവിടെയാണ്? മുംബൈയിൽ. ആപ്പിളിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഒഫീഷ്യൽ സ്റ്റോർ ആരംഭിച്ചത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ക്രൂയിസ് കപ്പൽ ഏതാണ്? MV Impress. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ക്രൂയിസ് കപ്പലാണ് MV empress. ഇത് സർവീസ് നടത്തുന്നത് ചെന്നൈ മുതൽ ശ്രീലങ്ക വരെയാണ്. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് പോളിസി അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? തെലുങ്കാന. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് പോളിസി അവതരിപ്പിച്ച സംസ്ഥാനം തെലുങ്കാനയാണ്.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക മന്ത്രാലയം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക മന്ത്രാലയം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പൂർണ്ണമായും ഇ ഗവേണൻസ് മോഡിലേക്ക് മാറുന്ന ആദ്യ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീർ. പൂർണ്ണമായും ഇ ഗവേണൻസ് മോഡിലേക്ക് മാറുന്ന ആദ്യ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീരാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക ഭാഷയിൽ വിധി പ്രസിദ്ധീകരിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക ഭാഷയിൽ വിധി പ്രസിദ്ധീകരിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? വയനാട്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാടാണ്. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കൊല്ലം. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ജില്ലയാണ്? കൊല്ലം. The citizen campaign വഴിയാണ് കൊല്ലം ജില്ലയെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി മാറ്റിയത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനമാകുന്ന നഗരം ഏതാണ്? വിശാഖപട്ടണം. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനം ആകുന്ന നഗരം വിശാഖപട്ടണമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയ ഉപമേധാവിയായി നിയമിതനാകുന്നത് ആരാണ്? Air Marshal AP Singh. Indian വ്യോമസേനയുടെ പുതിയ ഉപമേധാവിയായി നിയമിതനാകുന്നത് എയർ മാർഷൽ AP Singh ആണ്. 2023 ജനുവരിയിൽ KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ച മലയാള സിനിമാ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. 2023 ജനുവരിയിൽ KR Narayanan film institute chairman സ്ഥാനം രാജിവെച്ച പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇന്ത്യ UK achievers പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Doctor Manmohan Singh. India UK achievers പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. 2023-ൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന ഏറ്റവും മികച്ച പുരുഷ ടെസ്റ്റ് കളിക്കാരനുള്ള ആദ്യ ഷെയ്ൻ വോൺ അവാർഡ് നേടിയത് ഉസ്മാൻ ഖ്വാജയാണ്. 2023-ൽ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയ നൽകുന്ന ഏറ്റവും മികച്ച പുരുഷ ടെസ്റ്റ് കളിക്കാരനുള്ള ആദ്യ ഷെയ്ൻ വോൺ അവാർഡ് ലഭിച്ചത് ഉസ്മാൻ ഖ്വാജയ്ക്കാണ്.
സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണാർത്ഥമുള്ള 37-ാമത് മൂലൂർ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരി ആരാണ്? ഡോക്ടർ ഷീജ വക്കം. 37-ാമത് മൂലൂർ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരി ഡോക്ടർ ഷീജ വക്കമാണ്. ഏത് കവിതാ സമാഹാരത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്? ശിഖണ്ഡിനി എന്ന കവിതാ സമാഹാരത്തിനാണ് ഡോക്ടർ ഷീജ വക്കത്തിന് 37-ാമത് മൂലൂർ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ലണ്ടൻ മാരത്തോണിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ദീർഘദൂര ഓട്ടത്തിലെ ഇതിഹാസ താരം ആരാണ്? മോ ഫറ. 2023-ലെ ലണ്ടൻ മാരത്തോണിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ദീർഘദൂര ഓട്ടത്തിലെ ഇതിഹാസ താരമാണ് മോ ഫറ. ബ്രിട്ടീഷ് ദീർഘദൂര ഓട്ടക്കാരനാണ്. 4 തവണ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് കൂടെയാണ് മോ ഫറ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി കൂവം നദിയാണ്. ചെന്നൈ നഗരത്തിലൂടെയാണ് ഈ കൂവം നദി ഒഴുകുന്നത്. മലിനീകരണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നദി ഗുജറാത്തിലെ സബർമതിയും മൂന്നാം സ്ഥാനത്തുള്ള നദി ഉത്തർപ്രദേശിലെ ബഹേല നദിയുമാണ്. കേരള അത്ലറ്റിക് അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏതാണ്? കോലഞ്ചേരി. എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിയിൽ വെച്ചാണ് കേരള അത്ലറ്റിക്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഈ മീറ്റിൽ പാലക്കാടാണ് ജേതാക്കളായത്. മലപ്പുറത്തിന് രണ്ടാം സ്ഥാനവും കണ്ണൂരിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. 2023 ജനുവരിയിൽ വിടവാങ്ങിയ പ്രശസ്ത കർണാടക സംഗീതജ്ഞ സി ലളിതയാണ്. 2004-ൽ സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. 2019-ൽ തമിഴ്നാട് സർക്കാരിൻ്റെ MS Subbulakshmi award C ലളിതയ്ക്ക് ലഭിച്ചു. 2020-ൽ ബോംബെ സഹോദരിമാരെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. അതായത് കർണാടക സംഗീത രംഗത്തെ മലയാളി സഹോദരിമാരാണ് ഈ ലളിതയും സരോജയും. ഇവർ ബോംബെ സഹോദരിമാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവർക്ക് 2022-ൽ പത്മശ്രീ നൽകി. 2023, 2024 വർഷങ്ങളിലെ ക്ലബ്ബ് വോളിബോൾ ലോക ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. ആദ്യമായാണ് ഇന്ത്യ ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്.
ഇസ്ലാം ഭീതി തടയാനും രാജ്യത്തെ മുസ്ലിം ജനതയെ സംരക്ഷിക്കാനും ഉള്ള പദ്ധതി ആസൂത്രണം ചെയ്യാനായി 2023 ജനുവരിയിൽ ഉപദേശകയെ നിയമിച്ച രാജ്യം ഏതാണ്? കാനഡ. സാമൂഹ്യ പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ അമീറ എൽഖവാബിയെയാണ് ഉപദേശകയായി നിയമിച്ചത്. അടുത്തിടെ ആദായ നികുതി പരിധി 5 ലക്ഷത്തിൽ നിന്നും എത്ര ലക്ഷമായിട്ടാണ് ഉയർത്തിയത്? 7 ലക്ഷം. ആദായ നികുതിയുടെ പരിധി 5 ലക്ഷത്തിൽ നിന്നും 7 ലക്ഷമായിട്ടാണ് ഉയർത്തിയത്. പ്യൂമ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഹർമൻ പ്രീത് കൗർ. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് താരമായ ഹർമൻ പ്രീത് കൗറാണ് പ്യൂമ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ടത്. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിൻ്റെ വേദി തൃശ്ശൂരാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.